So hi everyone, എൻ്റെ പേര് ഹണി. ഞാൻ ലേൺവൈസിലെ സോഷ്യോളജി ഫാക്കൽറ്റി ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BSOC 109 sociology of kinship എന്ന പേപ്പറിൻ്റെ ഒരു ഓവർവ്യൂ ആയിരിക്കും. കിൻഷിപ്പ്, ബന്ധുത്വം. അപ്പം ഫാമിലി അതുപോലെ തന്നെ മാരേജിനെ പോലെ കിൻഷിപ്പ് എന്താണ്? ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ കിൻഷിപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന റിലേഷൻഷിപ്പിനെയാണ്. ഒരു ഇൻഡിവിജ്വല് മാരേജ് വഴിയോ അല്ലെങ്കിൽ ബ്ലഡ് റിലേഷൻഷിപ്പ് വഴിയോ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ കിൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്ലഡ് വഴിയാണ് റിലേഷൻഷിപ്പ് ഫോം ചെയ്യുന്നതെങ്കിൽ അതിനെ നമ്മൾ കോൺസാഗിനസ് റിലേഷൻഷിപ്പ് എന്നാണ് പറയുന്നത്. അതായത് ഫാദറും സണ്ണും തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് ഇതിന് എക്സാമ്പിൾ. മറിച്ച് മാരേജ് വഴിയാണ് റിലേഷൻഷിപ്പ് ഫോം ചെയ്യുന്നതെങ്കിൽ അതിനെ നമ്മൾ അഫിനിറ്റി എന്നാണ് പറയുന്നത്. ഇൻലോസ് തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതായത് ഇപ്പം ഫാദർ ഇൻ ലോയും സൺ ഇൻ ലോയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇതിന് എക്സാമ്പിൾ ആണ്. അപ്പൊ കിൻഷിപ്പ് റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ മാത്രമല്ല ഹെൽപ്പ് ചെയ്യുന്നത്, മറിച്ച് അത് നമുക്കൊരു സോഷ്യൽ ഐഡന്റിറ്റി തരുന്നു. അതുപോലെ തന്നെ നമ്മളെ ക്ലോസ് റിലേറ്റീവ്സ് ആരാണ്, നമ്മളെ ഡിസ്റ്റന്റ് ആയിട്ടുള്ള റിലേറ്റീവ്സ് ആരാണ്, അതുപോലെ തന്നെ പ്രോപ്പർട്ടി ഇൻഹെറിറ്റൻസ്, കിൻഷിപ്പ് നമുക്ക് സർട്ടൺ റോൾസും റെസ്പോൺസിബിലിറ്റീസും അസൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരു മകൾ എന്ന നിലയിൽ എനിക്ക് എൻ്റെ പാരന്റ്സിനോട് സർട്ടൺ ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റീസും ഉണ്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ കിൻഷിപ്പ് ഒത്തിരിയേറെ റോൾസ് ആണ് സൊസൈറ്റിയിൽ വഹിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ സോഷ്യോളജി ഓഫ് കിൻഷിപ്പ് എന്നുള്ള ഈ പേപ്പറിൽ എത്ര ബ്ലോക്സ് ആണ് ഉള്ളതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് 4 ബ്ലോക്സ് ആണുള്ളത്. Block 1 introduction, block 2 approaches, block 3 family, household and marriage, and block 4 recasting kinship. Block 1 introduction. അപ്പൊ ഇതിൽ നമുക്ക് മെയിൻ ആയിട്ട് 2 യൂണിറ്റ്സ് ആണുള്ളത്. യൂണിറ്റ് 1 അണ്ടർസ്റ്റാൻഡിങ് കിൻഷിപ്പ് സ്റ്റഡീസും യൂണിറ്റ് 2 ബേസിക് കോൺസെപ്റ്റ്സും. അപ്പൊ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Unit 1 understanding kinship studies. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഡിഫറെന്റ് ആയിട്ടുള്ള സ്കോളേഴ്സ് കിൻഷിപ്പ് സ്റ്റഡീസിൽ നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ് എന്നാണ്. അപ്പം ഈ യൂണിറ്റിനെ നമുക്ക് എഗെയിൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഒന്ന് വെസ്റ്റേൺ കിൻഷിപ്പ് സ്റ്റഡീസും ഒന്ന് ഇന്ത്യൻ കിൻഷിപ്പ് സ്റ്റഡീസും. അപ്പൊ വെസ്റ്റേൺ കിൻഷിപ്പ് സ്റ്റഡീസിൽ നമുക്ക് Lewis Morgan, A.R. Radcliffe Brown, Levi Strauss, Snyder, Jack Goody എന്നിവരുടെ വർക്ക്സ് ആയിരിക്കും പഠിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ കിൻഷിപ്പ് സ്റ്റഡീസിൽ Irawati Karve, T.N. Madan, M.N. Srinivasan, G.S. Ghurye എന്നിവരുടെ വർക്ക്സ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുന്നു. Unit 2 basic concepts. അപ്പോൾ ഇവിടെ കിൻഷിപ്പ് സിസ്റ്റത്തിൽ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്നുള്ള ടേംസ്, അതായത് മാരേജ്, ഫാമിലി, ഡിസെന്റ്, അലയൻസ് തുടങ്ങിയ ടേംസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് ബ്ലോക്ക് 2 അപ്രോച്ചസ്. അപ്പോൾ ഇതിന്റെ കീഴിൽ 3 യൂണിറ്റ്സ് ആണുള്ളത്. ഈ 3 യൂണിറ്റ്സും ഡിഫറെന്റ് അപ്രോച്ചസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് ഇപ്പോൾ സൊസൈറ്റി പഠിക്കുന്ന സമയത്ത് നമ്മൾ ഡിഫറെന്റ് പെർസ്പെക്റ്റീവിലൂടെയാണ് പഠിച്ചത് അല്ലേ? ഫങ്ഷണലിസ്റ്റിക് പെർസ്പെക്റ്റീവ്, കോൺഫ്ലിക്ട് പെർസ്പെക്റ്റീവ്, ഇതുപോലെ തന്നെ കിൻഷിപ്പ് സ്റ്റഡീസും നമുക്ക് ഡിഫറെന്റ് അപ്രോച്ചസിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അപ്പൊ അതായിരിക്കും വരുന്ന യൂണിറ്റ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. Unit 3 descent approach. ഇവിടെ കിൻഷിപ്പ് സ്റ്റഡീസ് മെയിൻ ആയിട്ട് ബ്ലഡ് റിലേഷന്റെ ബേസിസിലായിരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡിസെന്റ് എന്തൊക്കെയാണ്, ഇതിന്റെ കീഴിൽ വരുന്ന മെയിൻ തിയറിസ്റ്റ് ആരൊക്കെയാണ്, ഇതിന്റെ മെയിൻ ക്രിറ്റിസിസം എന്തൊക്കെയാണ്, ഇതിന്റെ ഡ്രോബാക്കിൽ നിന്നാണ്, അതായത് ഡ്രോബാക്സിൽ നിന്നാണ് ശരിക്കും പറഞ്ഞ അലയൻസ് അപ്രോച്ച്, അടുത്ത അലയൻസ് അപ്രോച്ച് ഡെവലപ്പ് ചെയ്യുന്നത്. അലയൻസ് അപ്രോച്ച്. അപ്പം ഇവിടെ അലയൻസ് അപ്രോച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ കിൻഷിപ്പ് സ്റ്റഡീസ് മാരേജിന്റെ ബേസിസിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിന്റെ കീഴിലും എന്തൊക്കെ റൂൾസ് ഓഫ് മാരേജ് ആണ് ഉള്ളത്, അതുപോലെ തന്നെ ഇതിന്റെ കീഴിൽ വരുന്ന മെയിൻ തിയറിസ്റ്റ് ആരാണ് എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നു. Unit 5 cultural approach. ഇവിടെ നമ്മൾ കിൻഷിപ്പ് സ്റ്റഡീസിനെ കൾച്ചറൽ ആസ്പെക്റ്റിലാണ് നോക്കിക്കാണേണ്ടതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് സിനൈഡർ ആണ് ഈ ഒരു അപ്രോച്ച് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറയുന്നത് ഒരു സൊസൈറ്റിയിൽ നിന്ന് മറ്റൊരു സൊസൈറ്റിയിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ കൾച്ചറൽ ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കിൻഷിപ്പ് സ്റ്റഡീസ് പഠിക്കേണ്ടത് ഏതിന്റെ ബേസിസിലാണ്? കൾച്ചറൽ ആസ്പെക്റ്റിന്റെ ബേസിസിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒരു ഐഡിയ ഇൻസ്പയർ ചെയ്തുകൊണ്ട് ഒത്തിരിയേറെ തിയറിസ്റ്റ് എന്താ പുതിയ കിൻഷിപ്പ് സ്റ്റഡീസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മൾ ഈ ഒരു യൂണിറ്റിന്റെ കീഴിലായിരിക്കും പഠിക്കാൻ പോകുന്നത്. Block 3 family, household and marriage. അപ്പം ഈ ബ്ലോക്കിൽ പ്രധാനമായിട്ടും 3 യൂണിറ്റ്സ് ആണുള്ളത്. Unit 6 cross cultural variation in India, unit 7 caste, class and gender dimension, and unit 8 reimagining families. Unit 6 cross cultural variation in India. അപ്പൊ കിൻഷിപ്പ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന എന്താണ്? Set of norms, rules, pattern എന്നിങ്ങനെയാണ്. അപ്പം ഇത് റീജിയനിൽ നിന്ന് റീജിയനിലേക്ക് പോകുമ്പോൾ അതിന് എന്ത് സംഭവിക്കുന്നുണ്ട്? മാറ്റം സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഐരാവതി കാർവെ അവരുടെ ബുക്കായിട്ടുള്ള കിൻഷിപ്പ് ഓർഗനൈസേഷൻ ഇൻ ഇന്ത്യ എന്ന ബുക്കില് ഇന്ത്യനെ 4 സോൺസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരവിടെ പറയുന്നത് കിൻഷിപ്പ് എന്ന് പറയുന്നത് എന്തല്ല, ഒരു യൂണിവേഴ്സൽ സിസ്റ്റം അല്ല, മറിച്ച് കിൻഷിപ്പ് പാറ്റേൺ, കിൻഷിപ്പ് ബിഹേവിയർ ഒരു റീജിയനിൽ നിന്ന് മറ്റൊരു റീജിയനിലേക്ക് പോകുമ്പോൾ മാറ്റം സംഭവിക്കുന്നതാണ് എന്നാണ്. അതുപോലെ ഇതിൽ നമ്മൾ മൊത്തമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വേരിയേഷൻസ് ആണ്, cultural variations with respect to kinship. Unit 7 caste, class and gender dimension. അപ്പോൾ ഏർലി കിൻഷിപ്പ് സ്റ്റഡീസിൽ കാസ്റ്റിനെയും കിൻഷിപ്പിനെയും അവര് സിനോണിംസ് ആയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ പിന്നീട് വന്ന തിയറിസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? അത് രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള സിസ്റ്റമാണ്, അത് നമുക്ക് സിനോണിംസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല എന്നതായിരുന്നു. അപ്പൊ ഇതുപോലെ തന്നെ ക്ലാസ്സും കിൻഷിപ്പും തമ്മിലുള്ള റിലേഷൻ എന്താണ്, ജെൻഡറും കിൻഷിപ്പും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാൻ പോകുന്നു. Unit 8 reimagining families. അപ്പോൾ ക്ലാസിക്കൽ തിയറീസിലൂടെ നമ്മൾ ഫാമിലിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതിലൂടെ അതിന്റെ പ്രോബ്ലംസ് എന്താണ്, അതുപോലെ തന്നെ അതിന്റെ ചാലഞ്ചസ് എന്താണെന്ന് നോക്കുന്നു. അതിനുശേഷം പുതിയ ഫാമിലി ഫോംസ് എന്തൊക്കെയാണ്, അതായത് ഇപ്പൊ live in relationship, same sex families, ഇതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിലായിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോ ബ്ലോക്ക് 4 നമ്മുടെ ലാസ്റ്റ് ബ്ലോക്കാണ് റീകാസ്റ്റിംഗ് കിൻഷിപ്പ്. അപ്പോൾ ഇതിന്റെ കീഴിൽ 4 യൂണിറ്റ്സ് ആണുള്ളത്. അതായത് unit 9 relatedness and fictive kinship, unit 10 kinship and gender, unit 11 new reproductive technology and kinship, unit 12 popular culture and reimagining kinship. Unit 9 relatedness and fictive kinship. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജാനറ്റ് കാർഡ്സൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു theorist culture of relatedness എന്ന അവരുടെ ബുക്കില് റിലേറ്റഡ്നെസ് എന്ന കോൺസെപ്റ്റ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവരവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ബ്ലഡിന്റെയും മാരേജിന്റെയും ബേസിസിൽ മാത്രമല്ല നമുക്ക് റിലേഷൻഷിപ്പിനെ ട്രേസ് ചെയ്യാൻ പറ്റുന്നത്, മറിച്ച് വേറെയും പല ആസ്പെക്ട്സിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിലേഷൻഷിപ്പിനെ ട്രേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫിക്റ്റീവ് കിൻഷിപ്പ് എന്താണ്, different forms of fictive kinship എന്താണ് എന്നുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ത്രൂ ഔട്ട് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Unit 10 kinship and gender, അതായത് ക്ലാസിക്കൽ ആന്ത്രോപോളജിക്കൽ സ്റ്റഡീസിൽ വന്നിട്ടുള്ള ജെൻഡർ ബയാസ് എന്തൊക്കെയാണ് എന്നായിരിക്കും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം അലയൻസ് തിയറി എടുക്കുകയാണെങ്കിൽ അതിൽ പറയുന്നത് എന്താണ്, മാരേജ് എന്ന് പറയുന്നത് ഒരു ഫോം ഓഫ് എന്താണ്, എക്സ്ചേഞ്ച് ആണ് അല്ലെ. അപ്പോ ഇവിടെ എന്താണ് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്നത്? വുമൺ. അപ്പൊ വുമണിനെ ഒരു റിലേഷൻഷിപ്പ് ഫോം ചെയ്യാനായിട്ടുള്ള ഒരു മിയർ ഒബ്ജക്റ്റ് ആയിട്ടാണ് ഇവരവിടെ കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ തന്നെ വുമണിന്റെ റോൾസിനെ ഒന്നും പറ്റിയിട്ട് അധികമായിട്ട് അവരവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. പിന്നീട് വന്നിട്ടുള്ള ഫെമിനിസ്റ്റ് ആന്ത്രോപോളജിസ്റ്റ് ലൈക്ക് മെഡും മറ്റ് ഫെമിനിസ്റ്റും കിൻഷിപ്പിനെ ഒരു ജെൻഡർ ലെൻസിലൂടെയാണ് പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അപ്പം ഇവരുടെ ഈ ഒരു ഐഡിയാസ്, ഇവരുടെ കോൺട്രിബ്യൂഷൻസ് ഇതൊക്കെയായിരിക്കും നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Unit 11 new reproductive technology, that is NRT and kinship. അപ്പോൾ ബർത്ത് എന്ന് പറയുന്നത് എന്തല്ല, ഒരു മിയർ ബയോളജിക്കൽ പ്രോസസ് അല്ല, മറിച്ച് അതൊരു സോഷ്യൽ ഇവന്റും കൂടിയാണ് അല്ലെ. കാരണം എന്താണ്, അവിടെ പുതിയ റിലേഷൻഷിപ്പും ക്രിയേറ്റ് ചെയ്യുന്നു. ഒരു കുട്ടി ജനിക്കുന്നതിലൂടെ ഒരു അമ്മയും ജനിക്കുന്നു അല്ലെ. അങ്ങനെ പുതിയ റിലേഷൻഷിപ്സ് ഡെവലപ്പ് ചെയ്യുന്നു. അപ്പൊ ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം അമ്മയാവാൻ പറ്റാത്ത സ്ത്രീകൾക്ക് എന്താണ്, സൊസൈറ്റി ഒരു ലോ സ്റ്റാറ്റസ് ആയിരുന്നു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ NRTയുടെ വരവോട് കൂടി അവർക്കൊരു പുതിയ പോസിബിലിറ്റീസ് ആണ് തുറന്നു നൽകുന്നത്. അപ്പം ഇങ്ങനെ മദർഹുഡും അതുപോലെ തന്നെ പാരന്റ്ഹുഡും റീഡിഫൈൻ ചെയ്യാണ് ചെയ്യുന്നത് ഈ NRTയുടെ വരവോടുകൂടി. അതുപോലെ തന്നെ കിൻഷിപ്പ് സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ കിൻഷിപ്പ് സിസ്റ്റത്തിന്റെ ബൗണ്ടറീസും എന്താണ് റീഡിഫൈൻ ചെയ്യുന്നു. അപ്പൊ എന്തൊക്കെയാണ് NRTs പിന്നെ മെയിൻ ആയിട്ട് കൊണ്ടുവരുന്ന challenges, ethical issues with respect to kinship കേട്ടോ. അപ്പൊ ഇതൊക്കെയായിരിക്കും ത്രൂ ഔട്ട് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ യൂണിറ്റ് 12 നമ്മുടെ ലാസ്റ്റ് യൂണിറ്റ് ആണ്, popular culture and reimagining kinship. Okay, അപ്പൊ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആദ്യം നമുക്ക് പോപ്പുലർ കൾച്ചർ എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പൊ പോപ്പുലർ കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സൊസൈറ്റിയിൽ മെജോറിറ്റി ഓഫ് മെമ്പേഴ്സ് പ്രാക്ടീസ് ചെയ്യുന്ന ബിലീഫ്സിനെ അതുപോലെ തന്നെ നോംസിനൊക്കെയാണ് നമ്മൾ പോപ്പുലർ കൾച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ എന്താണ് TV-യിലൂടെയും അതുപോലെ തന്നെ മൂവീസിലൂടെയും ഒക്കെ പോർട്രേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ. ഇപ്പൊ പണ്ടത്തെ കാലത്തെ മൂവീസ് എന്നൊക്കെ പറയുന്നത് ഒരു ഡൈവോഴ്സ് ചെയ്ത വുമണിനെ വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമേജ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ മൂവീസ്, അതായത് ഇപ്പം ജയ ജയ ഹേ അല്ലെ, മലയാളം മൂവീസ് ആയിട്ടുള്ള ജയ ജയ ഹേ, അതിലൊക്കെ പൊരുത്തം അല്ലെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ, അതായത് പൊരുത്തപ്പെടാൻ പറ്റാത്തത്ര ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഡൈവോഴ്സ് ചെയ്യുന്നത് എന്താണ് ഒരു അബ്നോർമൽ ആയിട്ടുള്ള കാര്യമല്ല എന്ന രീതിയിലേക്ക് മൂവീസ് ഒക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെ. അങ്ങനെ അതുപോലെ തന്നെ ഫാമിലീസിലാണെങ്കിലും ലിവ് ഇൻ റിലേഷൻഷിപ്പ്, ഇപ്പൊ ബ്രോഡാഡിയിലൊക്കെ ലിവ് ഇൻ റിലേഷൻഷിപ്പിനെ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റോടു കൂടിയല്ല കാണിക്കുന്നത് അല്ലെ, ഒരു നോർമലൈസ് ചെയ്തിട്ടാണ് അതൊക്കെ കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ അത്തരം വന്ന ഡിഫറൻസസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വിത്ത് റെസ്പെക്ട് ടു എന്താണ് കിൻഷിപ്പ് ആൻഡ് ഫാമിലി, അതായിരിക്കും നമ്മളിവിടെ ത്രൂ ഔട്ട് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ.